മുല്ലശ്ശേരി കനാൽ ബണ്ട് റോഡിന്റെ നവീകരണം പൂർത്തിയാക്കണമെന്ന ആവശ്യം ഉയരുന്നു. മുല്ലശ്ശേരി പഞ്ചായത്തിലെ കായലോര മേഖലയായ പാടൂർ ഇടിയഞ്ചിറയിൽ നിന്ന് തുടങ്ങി ഊരകം, പതിയാർകുളങ്ങര, അടാട്ട് വഴി തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ എത്താനുള്ള എളുപ്പമാർഗമാണ് ഈ കനാൽ ബണ്ട് റോഡ്.
അധികൃതരുടെ ശ്രദ്ധയില്ലാതെയും അവഗണനയും മൂലം കാര്യമായ വികസന പ്രവർത്തനങ്ങളൊന്നും ഈ റോഡിൽ നടന്നിട്ടില്ല. ഇടിയഞ്ചിറയിൽ നിന്ന് ബണ്ട് റോഡ് വഴി അടാട്ട് ഭാഗത്തെത്താൻ വെറും 8 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. വളവുകളില്ലാത്ത റോഡാണിത്. ഇടിയഞ്ചിറ മുതൽ പുല്ലൂർ പാലം വരെ നിലവിൽ ടാറിട്ട റോഡാണ്. പുല്ലൂർ മുതൽ അടാട്ട് വരെ 5 കിലോമീറ്റർ ദൂരം മാത്രം വീതി കൂട്ടി ടാറ് ചെയ്താൽ വലിയൊരു പ്രദേശത്തെ യാത്രാക്ലേശം പരിഹരിക്കാം. മുല്ലശ്ശേരി, തോളൂർ, അടാട്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ഈ കനാൽ ബണ്ട് റോഡിൽ നവീകരണം പൂർത്തിയാക്കിയാൽ നെൽ കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും കോൾ മേഖലയുടെ മൊത്തം വികസനത്തിനും ആക്കം കൂട്ടുമെന്ന് പൊതുപ്രവർത്തകനായ സദാശിവൻ മധുക്കര പറഞ്ഞു.
മുല്ലശ്ശേരി ഇടിയഞ്ചിറയിൽ നിന്നും അടാട്ട് എത്തിപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ റോഡ്, അതിൽ തന്നെ 3 കിലോമീറ്റർ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി 5 കിലോമീറ്ററാണ് ഇനി ടാർ ചെയ്യാനുള്ളത്. ടാറിങ് ചെയ്ത് പൂർത്തീകരിച്ചാൽ തൃശ്ശൂരിലേക്ക് വളവില്ലാതെ, അധികം സമയമെടുക്കാതെ എത്തിപ്പെടാൻ കഴിയുന്ന ഒരു പ്രധാന ബണ്ട് റോഡാണിത്.
ഗതാഗത കുരുക്കുകളില്ലാതെ പടിഞ്ഞാറൻ തീരമേഖലയിൽ നിന്നും ഇതുവഴി എളുപ്പത്തിൽ തൃശൂരിലെത്താം. നിലവിൽ ഈ ബണ്ട് റോഡിൽ 8 പാലങ്ങളുള്ളതിനാൽ പുതിയ പാലങ്ങളുടെ ആവശ്യമില്ല. ഫാം ടൂറിസം വികസനത്തിനും നിർണായക പങ്ക് വഹിക്കാൻ ഈ ബണ്ട് റോഡിന് കഴിയും. TCV News, Pavaratty.